നമസ്കാരം. കരൂർ മഹാദുരന്തത്തിന് ശേഷം വിജയ് പുതിയ രാഷ്ട്രീയ കരുനീക്കങ്ങളുമായി രംഗത്തേക്ക് വരികയാണ്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. കരൂർ മഹാദുരന്തത്തിന് ശേഷം വിജയ് എവിടെയാണ്, വിജയ് എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയർന്നു കേൾക്കുന്നുണ്ട്. വിജയ് ചെന്നൈയിലെ വീടിനകത്ത് തന്നെയാണ്. അയാൾ വീടിനകത്ത് ഇരുന്നു കൊണ്ട് ടി വി കെ എന്ന് പറയുന്ന തമിഴ് വെട്രി കഴകം എന്ന് പറയുന്ന പാർട്ടിയുടെ റീഎൻട്രി എങ്ങനെ വേണം എന്നതിനെ പറ്റിയുള്ള ചർച്ചകളിലാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഉപദേശകരുമായി കൂടിയിരുന്ന് എങ്ങനെ ഇനി പോയ ഇമേജ് തിരിച്ചെടുക്കാം എന്നതിനെ പറ്റി ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ആദ്യഘട്ടം എന്ന നിലയിലാണ് ഈ ധനസഹായം പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായത്. വിജയ് ദുരന്തമുണ്ടായപ്പോൾ തന്നെ അവിടെ നിന്ന് ഒളിച്ചോടിയത്, രക്ഷപ്പെട്ടത്, ആ അണികളെ രക്ഷിക്കാൻ വേണ്ടി ശ്രമം നടത്താത്തതൊക്കെ വലിയ രീതിയിൽ തന്നെ ടി വി കെക്ക് ക്ഷീണം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം എന്തായാലും വിജയുടെ പാർട്ടി മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് കളഞ്ഞുപോയ ഇമേജ് പിടിക്കാൻ വേണ്ടി ഇപ്പോൾ നടത്തിയിട്ടുള്ള നീക്കം, അതായത് തമിഴ്നാട് സർക്കാർ മരണപ്പെട്ട കുടുംബങ്ങൾക്ക്, അതായത് നാൽപ്പത്തൊന്ന് പേരാണ് ഇതിനോടകം തന്നെ മരണമടഞ്ഞിട്ടുള്ളത്. ആ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വെച്ചാണ് സ്റ്റാലിൻ കൊടുക്കുന്നതെങ്കിൽ ഇരുപത് ലക്ഷം രൂപ വെച്ച് ടി വി കെ നൽകുമെന്നാണ് വിജയ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് ഇപ്പോൾ തുടക്കം ഒരു നീക്കം നടത്തിയിട്ടുള്ളത്. ഇനിയുള്ള നീക്കങ്ങളെല്ലാം രാഷ്ട്രീയപരമായ നീക്കങ്ങളായിരിക്കും. വിജയ്ക്ക് നിലവിൽ കരൂരിലേക്ക് പോയി ഈ അപകടം സംഭവിച്ചിട്ടുള്ള കുടുംബങ്ങളെ കാണണമെന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള ചില മാധ്യമ വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ആ വാർത്തകളൊന്നും ഞാൻ അത്ര കാര്യമായിട്ട് എടുക്കുന്നില്ല. കാരണം വിജയെ സംബന്ധിച്ച് ഇപ്പോൾ പെട്ടെന്ന് കരൂരിൽ പോയി അപകടത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളെ ഒന്ന് പോയിട്ട് സന്ദർശിക്കാനോ അല്ലെങ്കിൽ മരണമടഞ്ഞ ആളുകളുടെ കുടുംബത്തിൽ അദ്ദേഹത്തിന് പോകാനോ ഒന്നും പറ്റുന്ന സിറ്റുവേഷൻ അല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ ഈ അവിടെ കൂടി നിന്ന ആളുകളൊക്കെ തങ്ങളുടെ താരത്തെ കാണാൻ വേണ്ടി വന്ന ആളുകളായിരുന്നു. വിജയ് എന്ന് പറയുന്ന ആ നടനെ സിനിമയിൽ എങ്ങനെയാണ് കണ്ടിട്ടുള്ളത്? അതായത് ഒരു രക്ഷാ കഥാപാത്രമായിട്ടാണ് കണ്ടിട്ടുള്ളത്. സ്വാഭാവികമായും സിനിമയിലെ വിജയ് ആയിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു അവിടെ മഹാദുരന്തം സംഭവിച്ചപ്പോൾ വേറെ ആരും അവിടെ വേണ്ടിയിരുന്നില്ല. വിജയ് തന്നെ വേണമെങ്കിൽ ഒരു ആംബുലൻസ് എടുത്തുകൊണ്ട് വന്ന് അവിടെയുള്ള ഈ ലക്ഷക്കണക്കിന് ആളുകളെ വേണമെങ്കിൽ ആ വണ്ടിയിൽ കുത്തി നിറച്ച് കൊണ്ടുപോയി രക്ഷപ്പെടുത്തുമായിരുന്നു. പക്ഷെ റിയൽ ലൈഫിലെ വിജയ് അങ്ങനെ ആയിരുന്നില്ല. റിയൽ ലൈഫിലെ വിജയ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ സ്വയം രക്ഷപ്പെട്ടുകൊണ്ട് അദ്ദേഹം സ്വയം രക്ഷപ്പെടുന്ന ഒരു സ്വാർത്ഥനായിട്ടുള്ള ഒരു രക്ഷകനാണ് എന്ന് അവരെ കാണിച്ചു കൊടുത്തു. എന്തായാലും സിനിമയിൽ കണ്ട വിജയ് അല്ല റിയൽ ലൈഫിലെ വിജയ് എന്ന് അവരെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് വലിയ തോതിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഗാലറി മുഴുവൻ എതിരാണ്. വിജയ് സ്വാഭാവികമായും ഇനിയിപ്പോ അവരുടെ വീട്ടിൽ പോയി സന്ദർശിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ മുഖത്ത് നോക്കി ചോദിക്കും, നിങ്ങൾ എന്റെ മക്കളെ കൊലയ്ക്ക് കൊടുത്തില്ലേ, നിങ്ങൾ എന്റെ ഭാര്യയെ കൊലയ്ക്ക് കൊടുത്തില്ലേ, നിങ്ങൾ എന്റെ അമ്മയെ കൊലയ്ക്ക് കൊടുത്തില്ലേ, നിങ്ങൾ എന്റെ പിഞ്ചു കുഞ്ഞിനെ കൊലയ്ക്ക് കൊടുത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അത് വലിയ വാർത്തയാകുമെന്ന് വിജയ്ക്ക് അറിയാം. അപ്പൊ വിജയ് എങ്ങനെയാണ് ഈ പ്രതിസന്ധിയെ മറികടക്കുന്നത്? വിജയ് അങ്ങോട്ടേക്ക് പോകാൻ അനുമതി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അനുമതി നിഷേധിക്കപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. അതുകൊണ്ട് അനുമതി കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ പോകാത്തതെന്നൊരു പ്രതീതി സൃഷ്ടിക്കാനുള്ള ശ്രമം ടി വി കെ അവിടെ നടത്തുന്നുണ്ട്. ഇനി എന്താണ് അടുത്തൊരു രാഷ്ട്രീയ നീക്കം ഇദ്ദേഹം നടത്തുന്നത്? അടുത്ത രാഷ്ട്രീയ നീക്കം വേറൊന്നുമല്ല, ഇദ്ദേഹം ബി ജെ പിയുമായി ഒരു ചെറിയ രീതിയിലേക്ക് അടുക്കുന്നു എന്നാണ് നമുക്ക് ഇദ്ദേഹത്തിന്റെ നീക്കങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡി എം കെക്കെതിരെയാണ് ഇദ്ദേഹം ഏറ്റവും കൂടുതൽ വേദികളിൽ സംസാരിച്ച് നമ്മൾ കേട്ടിട്ടുള്ളത്. ബി ജെ പിക്കെതിരെ കൂടിയാണ് ഞാനെന്ന് പറയുമ്പോഴും സിനിമകളിലൊക്കെ പല ബി ജെ പിക്കെതിരായിട്ടുള്ള പല ഡയലോഗുകളും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ പോലും റിയൽ ലൈഫിൽ ബി ജെ പിക്കെതിരെ ബി ജെ പി ആക്രമിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള ഒരു ഒരു സംസാരം നമ്മൾ വിജയുടെ ഒരു പരിപാടിയിലും കേട്ടിട്ടില്ല. ഇവിടെ ഈ സംഘർഷം നടക്കുമ്പോഴും സ്വാഭാവികമായും എന്താണ് നടക്കുന്നത്? വിജയിയെ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ബി ജെ പി സംരക്ഷിച്ചുകൊണ്ട് ഈ നടന്നിട്ടുള്ള അപ അപകടങ്ങൾക്കൊക്കെ ഉത്തരവാദി ഡി എം കെ ആണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ആസൂത്രിതമായിട്ടുള്ള ശ്രമമാണ്. ആ സമാനമായ ശ്രമം തന്നെയാണ് ടി വി കെയും അവിടെ നടത്തുന്നത്. പതിനായിരം ആളുകൾ മാത്രമാണ് ആ കരൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, ഈ പരിപാടി നടക്കുന്ന സ്ഥലത്ത് വരാൻ സാധിക്കുകയുള്ളൂ, അല്ലെ അത്തരം ആളുകൾക്ക് അവിടെ നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്ന വസ്തുത നിലനിൽക്കെ അതിനേക്കാൾ കൂടുതൽ ആളുകൾ ടി വി കെ അങ്ങോട്ടേക്ക് ക്ഷണിച്ചു വരുത്തുകയും അവിടെ ഒരു സ്പോൺസേഡ് കൊലപാതകം അരങ്ങേറുന്ന സാഹചര്യം ഉണ്ടാവുകയും അതിനുശേഷം ഇതൊക്കെ ഡി എം കെയുടെ തലയിൽ വെച്ച് കെട്ടിക്കൊണ്ട് ഡി എം കെ വരുത്തി വെച്ച ഒരു ദുരന്തമാണെന്ന് വരുത്തി തീർക്കാൻ ഇപ്പോൾ ടി വി കെയും അതുപോലെ തന്നെ ബി ജെ പിയും ഒരുപോലെ ശ്രമം നടത്തുന്നു തമിഴ്നാട്ടിൽ എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിനെങ്ങനെയാണോ ഡി എം കെ ചെറുക്കുന്നത്? അതായത് മുപ്പത്തിരണ്ടോളം ഞങ്ങൾ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു, ഇതൊന്നും പാലിക്കപ്പെട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതിൽ ഈ പരിപാടി നടക്കുമ്പോൾ ആ വാഹനത്തിൽ വൈദ്യസഹായം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സഹായ സംഭവങ്ങളൊക്കെ അതിൽ സജ്ജീകരിക്കണം, കുടിവെള്ളം വേണം, അവിടെ എത്തുന്ന ആളുകൾക്ക് എല്ലാ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കണം, പൊതുമുതൽ സ്വകാര്യ മുതലുകൾ ഇതൊന്നും നശിപ്പിക്കരുത്, പോസ്റ്റുകളിൽ വലിഞ്ഞു കയറരുത് എന്നൊക്കെ പറഞ്ഞ് നിരവധി നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. ഇതൊന്നും പാലിക്കപ്പെട്ടില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ ആ പരിപാടി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് അത്രത്തോളം ആളുകൾ തിങ്ങി നിറഞ്ഞു, പോസ്റ്റുകളിൽ വലിഞ്ഞു കയറി. അതുപോലെ തന്നെ അവിടെ മറ്റൊരു സംഭവം എന്താണ് കണ്ടത്? കുടിവെള്ളം പോലും കിട്ടാത്ത സാഹചര്യം ഉണ്ടായി. അങ്ങനെ വെള്ളം കിട്ടാതെ വലയുന്ന ജനങ്ങൾക്കിടയിലേക്ക് വെള്ളം വലിച്ചെറിഞ്ഞു കൊടുത്തു. ആ വെള്ളം ഒരു തുള്ളി തൊണ്ട നനയ്ക്കാൻ വേണ്ടി ആ വെള്ളത്തിന് വേണ്ടി പലരും അടിപിടി കൂടി. അതിനിടയിൽ കുറെ ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഇതെല്ലാം നമ്മൾ കരൂരിൽ കണ്ടതാണ്. അപ്പോഴും വിജയ് എന്താണ് പറഞ്ഞത്? എനിക്ക് സംസാരിക്കാമല്ലോ, എനിക്ക് സംസാരിക്കാമല്ലോ, ഞാൻ എന്റെ പ്രസംഗം തുടങ്ങട്ടെ എന്ന് മാത്രമാണ് വിജയ് പറഞ്ഞത്. അല്ലാതെ വിജയ് അവിടെ ഇറങ്ങിയിട്ട് ഇവരെ വേഗം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ പരിപാടി റദ്ദ് ചെയ്തിരിക്കുന്നു, എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോകുമെന്ന് ഒരു നിമിഷത്തിൽ പോലും വിജയ് പറഞ്ഞില്ല എന്നുള്ളതാണ്. വിജയ് സിനിമാ മോഡലിൽ ഡയലോഗുകൾ പറയുകയായിരുന്നു. മാത്രവുമല്ല, ഞാൻ വരുന്ന പരിപാടികൾക്കൊക്കെ ദാ ഇലക്ട്രിക് ലൈനൊക്കെ കട്ട് ചെയ്യുകയാണ്, വൈദ്യുതി മുഴുവൻ കട്ട് ചെയ്യുകയാണെന്നാണ് പറയുന്നത്. എന്താണ് അതിന്റെ വസ്തുത? അതായത് നിലവിൽ അവിടെ വൈദ്യുതി കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പോസ്റ്റിൽ വലിഞ്ഞു കയറുന്ന ആളുകൾ ഷോക്കേറ്റ് മരിക്കില്ലേ? അങ്ങനെ എത്രയധികം ആളുകളാണ് വിജയുടെ പരിപാടിക്ക് പോയി ഷോക്കേറ്റ് മരിച്ചിട്ടുള്ളത്. ഓരോ ഘട്ടത്തിലും ഓരോ ആളുകൾ മരിച്ചു വീഴുമ്പോഴും ഇദ്ദേഹം ഇതിനു മുമ്പ് ഏഴിടങ്ങളിൽ പരിപാടി നടത്തി. അങ്ങനെ പരിപാടി നടത്തി ആറോളം ആളുകൾ മരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വിജയ് എന്ന് പറയുന്ന ഈ രാഷ്ട്രീയക്കാരൻ ഈ മരണമടഞ്ഞ ആളുകളുടെ വീട്ടിൽ പോവുകയോ അനുശോചനം രേഖപ്പെടുത്തുകയോ അവർക്ക് വേണ്ട സാമ്പത്തിക സഹായം കൊടുത്തതായിട്ട് നിങ്ങൾക്കറിയാമോ? കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ വിജയ് എന്ന് പറയുന്ന ആൾക്ക് ഈ ജനങ്ങളോട് ഈ കൂടി വന്ന് ഇരിക്കുന്ന അല്ലെങ്കിൽ കൂടി വരുന്ന ജനങ്ങളോട് അല്ലെങ്കിൽ ഇദ്ദേഹത്തെ കാണാൻ വരുന്ന ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയും ഇല്ല എന്ന് അവിടുത്തെ സർക്കാരിന് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് സർക്കാർ എന്ത് ചെയ്യുന്നു? സർക്കാർ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി, ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി എല്ലാ സംവിധാനങ്ങളും ഒരുക്കുമ്പോഴും അതിനെയൊക്കെ രാഷ്ട്രീയപരമായിട്ട് അവരെ ആക്രമിക്കാനുള്ള ഒരു ഉപാധിയാക്കി മാറ്റിക്കൊണ്ട് വിജയ് പ്രസംഗിച്ച് നടക്കുകയായിരുന്നു. വിജയ് ഡി എം കെക്കെതിരെ പറഞ്ഞത് മുഴുവൻ പെരുന്തുണയാണെന്ന് എന്തായാലും ഈ കരൂർ വിഷയം തെളിയിക്കുന്നുണ്ട്. കരൂരിൽ ഇങ്ങനെ സംഭവം ഉണ്ടായപ്പോൾ ആദ്യം അങ്ങോട്ടേക്ക് ഓടിയെത്തുന്നത് ആരാണ്? അങ്ങോട്ടേക്ക് ഓടിയെത്തുന്ന ഉദയനിധി സ്റ്റാലിനാണ്, ഉപമുഖ്യമന്ത്രിയാണ്. തൊട്ട് പിന്നാലെ തന്നെ മുഖ്യമന്ത്രി സ്റ്റാലിൻ എത്തുന്നുണ്ട്, എം പിമാർ എത്തുന്നുണ്ട്, എം എൽ എമാർ എത്തുന്നുണ്ട്. അവരെല്ലാവരും കൂടിയിട്ട് ഇവരെ പല ആശുപത്രികളിലേക്ക് എത്തിക്കുന്നുണ്ട്, വേണ്ട സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഇവിടെ നിന്ന്, അതായത് നമ്മുടെ കരൂരിൽ നിന്ന് ചെന്നൈയിലേക്ക് വിജയ് മുങ്ങുമ്പോൾ, അതായത് ചാർട്ടേഡ് വിമാനത്തിൽ അദ്ദേഹം മുങ്ങുമ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ചെന്നൈയിൽ നിന്ന് ഡി എം കെയുടെ മുഖ്യമന്ത്രി ദുരന്ത സ്ഥലത്തേക്ക് വരുന്നു. ഇവിടെയാണ് നമുക്കൊരു നടനെയും ഒരു രാഷ്ട്രീയക്കാരനെയും അല്ലെങ്കിൽ ഇവർ രണ്ടു പേർ തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ശരിക്കും കാണാൻ സാധിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇപ്പൊ വിജയ് ഇറക്കുന്ന പുതിയ നമ്പർ എന്താണ്? എന്റെ വീടിന് ബോംബ് ഭീഷണിയുണ്ടെന്ന് പറയുന്നു. അതായത് തനിക്ക് ഭയങ്കര ഭീഷണിയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു, സഹതാപ തരംഗമുണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു, അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് കുറെ പോസ്റ്റുകൾ കരൂരിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇതും രാഷ്ട്രീയ നാടകത്തിന്റെ ഒരു ഭാഗമാണ്. വിജയ് അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല, സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ സഹതാപ തരംഗമുണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് വിജയ് അറസ്റ്റ് ചെയ്യപ്പെടണം എന്നുള്ളത് ടി വി കെയുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വിജയ് എന്താണ് ചെയ്യുന്നത്? വിജയും ഈ പറയുന്നത് പോലെ തന്നെ അറസ്റ്റ് ചെയ്തോട്ടെ എന്നൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്. പണ്ട് കരുണാനിധി ജയലളിതയെ അറസ്റ്റ് ചെയ്ത് ജയലളിതയെ അധികാരത്തിലെത്തിച്ച കഥ എല്ലാവർക്കും ഓർമ്മയുണ്ടാകുമല്ലോ. ആ രീതിയിലുള്ള ഒരു ഒരു പയറ്റിന് പയറ്റാൻ വേണ്ടിയാണ് വിജയ് ശ്രമം നടത്തുന്നത്. ഒരു രീതിയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ജയലളിതയ്ക്ക് ശേഷം, എം ജി ആറിന് ശേഷം ഇത്രയധികം ആളുകളെ കൂട്ടിയ ഒരു നേതാവിനെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ വിജയ് എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനെ കണ്ടിട്ട് അവിടെ വന്നിട്ടുള്ള ആളുകളല്ല, വിജയ് എന്ന് പറയുന്ന നടനെ കാണാൻ വേണ്ടി കൂടിയ ആളുകളാണ് അവർ. അവർ വിജയ് പറയുന്ന രാഷ്ട്രീയമല്ല കേൾക്കുന്നത്. വിജയ് എന്ന് പറയുന്ന നടൻ പറയുന്ന ചില ഡയലോഗുകൾ കേട്ട് സിനിമയിൽ എന്ന പോലെ അവർ കൈയടിക്കുകയാണ്. വിജയ് കുറെ പാട്ടൊക്കെ ഇട്ട് ബി ജി എം ഒക്കെ ഇട്ട് ഈ ബസിന്റെ മുകളിൽ നിന്ന് എന്തൊക്കെയോ കാണിച്ചു എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം പറയുന്ന രാഷ്ട്രീയം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ കേട്ടിട്ട് നമുക്ക് ചിരിയാണ് വരുന്നത്. കാരണം അദ്ദേഹം എന്ത് രാഷ്ട്രീയമാണ് പറയുന്നത്? അദ്ദേഹം എന്തൊക്കെയോ പറയാൻ ശ്രമം നടത്തുന്നു, പക്ഷേ അദ്ദേഹത്തിന് അത് മുഴുവിപ്പിക്കാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിന് വ്യക്തമായ രാഷ്ട്രീയം പറയാൻ കഴിയാതെ പരാജയപ്പെട്ടു പോകുന്ന വിജയാണ് പലപ്പോഴും എല്ലാ വേദികളിലും നമ്മൾ കണ്ടിട്ടുള്ളത്. എന്തായാലും പക്ഷേ വിജയ്ക്ക് ഒരു വലിയ കൂട്ടത്തെ കൂട്ടാൻ കഴിയുന്നു എന്നുള്ള കാര്യം ബി ജെ പിക്ക് മനസ്സിലായിരിക്കുന്നു. ആ കൂട്ടത്തെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാടിൽ ഡി എം കെയെ താഴെ ഇറക്കാമെന്ന് ബി ജെ പിയും ആലോചിക്കുന്നു. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ബി ജെ പിയും അതുപോലെ തന്നെ വിജയുമായിട്ട് അടുക്കാനുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതലാണ്. പക്ഷേ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കരുനീക്കങ്ങൾ നീക്കുമ്പോഴും ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. വിജയ് എന്ന് പറയുന്ന നടൻ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമാണ് ഈ ഒരു പാർട്ടി രൂപീകരിച്ചത്. വിജയ് എന്ന് പറയുന്ന മരമണ്ടൻ കാണിച്ച ഏറ്റവും വലിയ പണിയാണ് കരൂരിൽ റാലി നടത്തിയത്. വിജയ് എന്ന് പറയുന്ന മരമണ്ടൻ സത്യത്തിൽ വേറെ ഏതൊക്കെയോ ഒരു ലോകത്താണ് അയാൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അയാളുടെ ഉപദേശകർ, അയാളുടെ ശില്പന്തികൾ, അദ്ദേഹ അദ്ദേഹത്തിന്റെ ഉപജാപക സംഘങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന പാടിക്കൊടുക്കുന്ന വഴികളിലൂടെ ഇനിയും സഞ്ചരിച്ചാൽ വിജയ് എന്ന് പറയുന്ന നടൻ സിനിമാ മേഖലയിൽ ഇനിയൊരു റീഎൻട്രി നടത്താൻ പോലും ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അവസാനം ഗോപിയുടെ അവസ്ഥയായിരിക്കുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.